ദേഷ്യം കുറയ്ക്കുന്നത് നല്ലതാണ്. വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ, നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ തുടങ്ങിയവ വളരെ ശ്രദ്ധയോട് ഉപയോഗിക്കണം. ഒരുപക്ഷെ അത് അടിപിടി ഭീകരതയിൽ ചെന്ന് എത്തുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് വസ്തുതർക്കം, അതുപോലെ തന്നെ സഹോദരന്മാരും സഹോദരിമാരും തമ്മിൽ ധനമിടപാടുകൾക്കൊക്കെ ചില സംശയങ്ങൾ, ചില വക്കാണങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പല എപ്പിസോഡ്സുകളിലായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നല്ല നാളുകൾക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ, നാളുകൾക്ക് വരുന്ന ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ അകന്നു മാറാനുള്ള ഈശ്വരീയമായ ധ്യാനം, വഴിപാടുകൾ തുടങ്ങിയവയൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കാര്യമാണ് ഇപ്പോഴും അറിയിക്കാനുള്ളത്. മീന മാസം മുതൽ 2.5 വർഷം നീണ്ടു നിൽക്കുന്ന ശനിയുടെ ഭരണം 12 രാശിക്കാരെയും ചില അനുഭവങ്ങൾ പെടുത്തുന്നു എന്നുള്ള കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് വാസ്തവത്തിൽ ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. march 29 മീനത്തിൽ ശനിയുടെ ഭരണം ആരംഭിക്കുകയാണ്. നാം ചെയ്യുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളുടെ ഫലം നിർണ്ണയിക്കുന്നത് ശനി ദേവനാണ്. ശനി രാശി മാറുമ്പോൾ ഏത് രാശിയിലേക്കാണോ പ്രവേശിക്കുന്നത് ആ രാശിക്കാർക്കും തൊട്ടടുത്തുള്ള രാശിക്കാർക്കും ezharashani ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ശനി കാലങ്ങളിൽ ദുരിതങ്ങൾ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല, ദുഃഖങ്ങൾ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നന്മയുള്ള കാലഘട്ടവും ശനികാലങ്ങളിൽ ഉണ്ടാകാറുണ്ട് പൊതുവിൽ. അത് നമ്മുടെ പ്രാർത്ഥനയുടെയും അതുപോലെ തന്നെ ഈശ്വരീയമായ വിശ്വാസത്തിൻ്റെയും നമ്മുടെ പ്രവർത്തനത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ചില ദോഷവശങ്ങൾ നമ്മളിലേക്ക് വന്നത്. അതുപോലെ തന്നെ മാറിപ്പോവുക എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് പോലെ നമുക്ക് ചിലപ്പോൾ വന്നു ചേരാൻ കഴിയുന്ന സൗഭാഗ്യങ്ങൾ ചില ദോഷസമയത്തും നമുക്ക് സംഭവിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹ മുഹൂർത്തങ്ങളിലൂടെ ലഭിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മേടം രാശി എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ നക്ഷത്രങ്ങളുടെ വ്യവസ്ഥയാണ് മേടം രാശി. 12-ാം ഭാവത്തിലാണ് ശനി ഉദയം കൊള്ളുന്നത്. നിലവിൽ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഏകാഗ്രത വർദ്ധിക്കും. തൊഴിൽ രംഗത്തും വിദ്യയിലും വളരെ വലിയ നേട്ടങ്ങളുണ്ടാവാൻ ചാൻസുണ്ട്. വിദേശ യാത്രയ്ക്ക് പൂർണ്ണമായി സാധ്യത കാണുന്നു.
കർമ്മരംഗം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജോലിക്കൊക്കെ പോകുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ചെറുതായിട്ട് വീഴുക, അതുപോലെ തന്നെ കാല് മുറിയുക, കൈ മുറിയുക, രക്തഫലം കാണുക തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിക്കുക. ജോലിയിൽ അസന്തുഷ്ടി അനുഭവിക്കാൻ സാധ്യത. നമ്മൾ ചെയ്തു കൊടുക്കുന്ന ജോലി ചിലർക്ക് ഇഷ്ടപ്പെടാതെ വരിക. ഉദ്യോഗ തലത്തിലാണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും നമുക്ക് ഇഷ്ടമില്ലാത്ത വർത്തമാനങ്ങൾ കേൾക്കുക തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾക്ക് കാലതാമസം നേരിട്ടേക്കാം. വീട് വയ്ക്കുക, അതുപോലെ തന്നെ ജോലി ലഭിക്കുക, ചില സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുക തുടങ്ങിയവയ്ക്ക് ചെറിയ കാലതാമസം വന്നു എന്ന് വന്നേക്കാം. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, പിന്നീട് വരുന്ന കാലങ്ങളിൽ അതൊക്കെ വന്നു ചേർന്നുള്ളൂ. അല്ലെങ്കിൽ ശനിദേവന് പ്രത്യേകമായ പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുക. ശനിദേവൻ പ്രസാദിച്ചാൽ ഈ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ധനച്ചിലവ് നിയന്ത്രിക്കുക. അനാവശ്യമായ ധനം ചിലവാക്കി സുഖ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി അനാവശ്യമായ ധനം ചിലവാക്കുക. സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, അതായത് അർത്ഥപൂർണത അർത്ഥമില്ലാതെ ധനച്ചിലവ് നിയന്ത്രിക്കുക. അർത്ഥമില്ലാതെ ഉപയോഗിക്കുന്ന ധനത്തിൻ്റെ ചിലവ് നിയന്ത്രിക്കുക. അതായത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ നമ്മൾ പണം കൊടുത്ത് ചെയ്യിക്കുന്ന വ്യവസ്ഥ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പിന്നെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. മനസ്സിൽ അശുഭകരമായ ചിന്തകൾ പാടില്ല. സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മേട രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയുടെ ഭരണം എന്ന് പറയുന്നത് കുറച്ച് ദുരിത ഭാവങ്ങളൊക്കെ സമ്മാനിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയും ശനിദേവനെ ശരിക്കും പ്രസാദിപ്പിക്കേണ്ടുന്ന കാലമാണ്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിയുടെ 11-ാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം നടക്കുന്നത്. തൊഴിൽ രംഗത്ത് ഉയർച്ച, ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം, യാത്രാ ചിലവുകൾ വർദ്ധിക്കുക, ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുക, അതുപോലെ തന്നെ പിണങ്ങിപ്പോയ സുഹൃത്തുക്കളൊക്കെ വീണ്ടും നമ്മുടെ സുഹൃത്തുക്കളായി തിരികെ വരുന്ന കാഴ്ച കാണാൻ കഴിയും. അതുപോലെ തന്നെ നാഡി, മർമ്മം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന ശാരീരികമായ അസ്വസ്ഥതകൾക്ക് ഒരു കാരണമുണ്ട്. ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം തുടങ്ങി ധനപരമായ മേൽക്കോയ്മയൊക്കെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ അനുഭവങ്ങളാണ് വാസ്തവത്തിൽ ഉണ്ടാകുന്നത്. തീർച്ചയായും ദോഷാനുഭവങ്ങളൊക്കെ മാറി ഗുണാനുഭവങ്ങൾ വളരെ ശക്തിയാകുവാൻ വേണ്ടി, ഗുണാനുഭവങ്ങൾ വളരെ ശക്തിയാകുന്നതിനായി ശനീശ്വരനെ പ്രാർത്ഥിക്കുക, മഹേശ്വരനെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യസ്വാമിയെയും പ്രാർത്ഥിക്കുക. മിഥുന രാശിയാണ് അടുത്തത്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിയുടെ 10-ാം ഭാവത്തിലാണ് ശനിയുടെ സഞ്ചാരം. തൊഴിൽ രംഗത്ത് ഉയർച്ച, പുതിയ ജോലിക്ക് സാധ്യതയുണ്ട്. സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിവാഹം പോലെയുള്ള മംഗളകരമായ കാര്യങ്ങൾ നടക്കുക, അതുപോലെ തന്നെ വാഹനം വാങ്ങുക, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ പലർക്കും ജോലി സാധ്യതയ്ക്കുള്ള വഴിതെളിയുക തുടങ്ങിയ സന്തോഷകരമായ കാര്യങ്ങളുണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശരീരം പ്രത്യേകം സൂക്ഷിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ വ്യവസ്ഥകൾ ചെന്ന് പെടാതെ ഇരിക്കുക. അതുപോലെ തർക്കങ്ങളിൽ ബന്ധപ്പെടാതെ ഇരിക്കുക. ഇങ്ങനെ അതായത് ഇടനിലക്കാരായി നിൽക്കാതെ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സിനെ വിഷമിപ്പിക്കുന്ന പ്രവൃത്തികൾ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളോടൊപ്പം എപ്പോഴും സഞ്ചരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം നല്ലതെന്ന് വിചാരിക്കുന്നതിനെ മാത്രം കൂടെ കൂട്ടാൻ ശ്രമിക്കുക. വിചാരിച്ച സമയത്ത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. അതിൽ നിന്നും ദുഃഖിക്കാതെ ഇരിക്കുക. ഈ 2.5 വർഷക്കാലത്തോളം shaniyude apaharam വ്യവസ്ഥ എന്ന് പറയുന്നത് ദുഃഖദുരിതപൂർണ്ണമാണ്. അതേസമയം ദുഃഖദുരിതപൂർണ്ണമാണ്. പക്ഷേ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. അതുകൊണ്ട് തന്നെയും ശനീശ്വര പ്രസാദത്തിനു വേണ്ടി ശനി ക്ഷേത്രങ്ങളിലെത്തി എള്ള് കിഴിയും അതുപോലെ തന്നെ എള്ള് പായസ വഴിപാടും അതുപോലെ തന്നെ നീരാജന വഴിപാടുമൊക്കെ കൃത്യമായി ചെയ്താൽ ശനീശ്വരൻ പ്രസാദിക്കുകയും ഉണ്ടാകുന്ന ദുരിതങ്ങളൊക്കെ തന്നെ മാറുകയും നന്മയ്ക്ക് നല്ല ശക്തി ഉണ്ടാവുകയും ചെയ്യും. അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം കാൽ പൂയം ആയില്യം തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകം രാശിയാണ്. 9-ാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകാം. തൊഴിൽപരമായി തടസ്സങ്ങളുണ്ടാകാം. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് വസ്തുതർക്കം, അതുപോലെ തന്നെ സഹോദരന്മാരും സഹോദരിമാരും തമ്മിൽ ധനമിടപാടുകൾക്കൊക്കെ ചില സംശയങ്ങൾ, ചില വക്കാണങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കുക. തീർച്ചയായും കർക്കിടകം രാശിയിൽ പിറന്ന പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രക്കാരൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് വന്നു ചേരും എന്നറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. അതുകൊണ്ട് എതിർചേരി എന്ത് അസംബന്ധമായ വ്യവസ്ഥകൾ വന്നാലും അല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങൾ വന്നാലും കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും അതിലൂടെ ഒരു നന്മയുണ്ടാകും. യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. യാത്രകളെന്ന് പറയുമ്പോൾ രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ദൂരയാത്രകളും പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നന്മയിലേക്ക് വന്ന് ഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. തീർച്ചയായും കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ ശനിമാറ്റം ദോഷകരമായ അവസ്ഥകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയും ശനി ദോഷകാരകനായിരിക്കുന്ന ഭഗവാൻ അയ്യപ്പ സന്നിധിയിൽ, ധർമ്മശാസ്ത്ര സന്നിധിയിലൊക്കെ എത്തി എള്ള് കിഴി, അതുപോലെ തന്നെ എള്ള് പായസം, നീരാജന വഴിപാടുകൾ തുടങ്ങിയവ ചെയ്ത് നമ്മുടെ ജീവിതത്തിനെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുപോകണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ് ചിങ്ങം രാശി. 8-ാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം നിലനിൽക്കുന്നത്. ആഗ്രഹിച്ച രീതിയിൽ പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഗുണാനുഭവങ്ങൾ കൂടുതലാണ് ചിങ്ങം രാശിക്കാർക്ക്. തൊഴിൽ മേഖലയിൽ ക്ഷമയോട് പ്രവർത്തിക്കുക. തൊഴിൽ മേഖല എന്ന് പറയുന്ന അവനവൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിൽ മേഖലയിൽ വളരെ ക്ഷമയോട്.
എതിർപ്പുകളും അതുപോലെ തന്നെ വഴക്കും വക്കാണങ്ങൾക്കും കാരണങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും വളരെ ക്ഷമയോടും ശ്രദ്ധയോടും മുന്നോട്ട് നീങ്ങുക. ദേഷ്യം കുറയ്ക്കുന്നത് നല്ലതാണ്. വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ, നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ തുടങ്ങിയവ വളരെ ശ്രദ്ധയോട് ഉപയോഗിക്കണം. ഒരുപക്ഷെ അത് അടിപിടി ഭീകരതയിൽ ചെന്ന് എത്തുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം അഥവാ മകം പൂരം ഉത്തരം കാൽ നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന പ്രവൃത്തിയിൽ പങ്കാളികളാകും. നേതൃത്വ നിരയിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രാഷ്ട്രീയ സ്ഥിതിഗതികളിലും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തന രംഗത്തും നേതൃത്വം ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തീർച്ചയായും വളരെ ശ്രദ്ധയോട് വാക്കുകളും വാചകങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. തീർച്ചയായിട്ടും വീട്ടിലും അതായത് കുടുംബത്തിലും കുടുംബാംഗങ്ങളോടുമൊക്കെ തന്നെ ഇത്തരമൊരു സാഹചര്യമാണ് തനിക്കുള്ളതെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ശ്രമമാണ് ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം വേണ്ടുന്നത്. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ഗുണത്തിനും ദോഷത്തിനും ചാൻസുള്ള സമയമാണ് ഈ ശനിയുടെ മാറ്റം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ വ്യവസ്ഥകളാണ് കന്നിരാശി എന്ന് പറയുന്നത്. കന്നിയുടെ ഏഴാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം നിലനിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു കാലമാണ്. വളരെ ക്ഷമയോട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. വളരെ കഷ്ടപ്പെട്ട് ഓരോ ജോലിയും പൂർത്തീകരിക്കേണ്ടതായി വരും. ജോലികൾക്കൊക്കെ അതിൻ്റേതായ പ്രാധാന്യം, അതിൻ്റേതായ കഠിനതകളുണ്ടാകും. അപ്പോൾ വിട്ട് ഒഴിഞ്ഞു പോകാതെ അത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മമാണ് എന്ന് ചിന്തിച്ച് എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ചെയ്തു തീർക്കുമ്പോൾ അതിൻ്റെ ഗുണഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഈ ശനി ഈ പറയുന്ന പോലെ വന്ന് ഭവിക്കുന്നതിൻ്റെ ദോഷവശമാണ്. നമ്മൾ ചില ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ മനസ്സുമടുപ്പും അതുപോലെ തന്നെ ആലസ്യവുമൊക്കെ ഉണ്ടാകുന്നത്. അത്തരം വ്യവസ്ഥകൾ വന്നു ചേരുമ്പോൾ മനസ്സിനോട് പറയണം, ശനിയുടേതായ കാലമാണ് തന്നെ ഇതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും അതല്ല, ശനിദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആ ജോലിയിൽ മുഴുകേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കുക, അതുപോലെ ചെറിയ കുട്ടികളുടെ 28 കെട്ട് നടക്കുക, അക്ഷരം കുറിക്കൽ നടക്കുക, അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വീടിന് തറക്കല്ല് ഇടാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. തുടങ്ങി നല്ല കാര്യങ്ങൾ കന്നിരാശിക്കാർക്ക് കുറേയേറെയുണ്ട്. പക്ഷേ ആ നല്ല കാര്യങ്ങൾ ശ്രദ്ധയോടും അതുപോലെ തന്നെ സർവ്വസമൃദ്ധിയോടും നമുക്ക് ലഭിക്കാൻ ആ ശനിദേവനെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. മഹാദേവ സന്നിധിയിലും അതുപോലെ തന്നെ പാർവതി ദേവി സന്നിധിയിലുമൊക്കെ എത്തി പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിൽ നമുക്ക് കഴിയാവുന്ന ആവുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക തുടങ്ങിയവ ചെയ്യേണ്ടതാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. ആറാം ഭാവത്തിലാണ് വാസ്തവത്തിൽ shaniyude ഉദയം. സഹോദരങ്ങളുമായി പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നാവ് പ്രശ്നമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളും വാചകങ്ങളും വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ശനി ദോഷത്തിലെ പ്രധാന ദുഃഖമാണിത്. വാക്കുകൾ തെറ്റിപ്പോവുക, നമ്മൾ ഉപയോഗിക്കണമെന്ന ചില കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയാതെ ഇരിക്കുക, അത് കേൾക്കുന്നയാൾക്ക് എതിർദിശാ കാര്യങ്ങളായി ചിന്തിക്കേണ്ടതായി വരും. അപ്പോൾ നമ്മുടെ സമാധാനം തന്നെ ഇല്ലാതായി എന്ന് വരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പറയുന്ന വാചകങ്ങൾ അല്ലെങ്കിൽ പറയുന്ന വർത്തമാനങ്ങൾ എന്ത് പറയണം എന്ന് നമ്മൾ മനസ്സിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പറയാൻ ശ്രമിക്കുക. സഹോദരങ്ങളുമായുള്ള പ്രശ്നങ്ങൾക്കാണ് സാധ്യത കൂടുതൽ കാണുന്നത്. വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. വാഹനത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് തന്നെ പോകാൻ ശ്രദ്ധിക്കണം. വേഗത കുറയ്ക്കുക. അതുപോലെ തന്നെ രാത്രി ഒരു സമയം കഴിഞ്ഞ് വാഹനങ്ങൾ സ്വന്തമായി ഓടിക്കാതെ ഇരിക്കുക തുടങ്ങിയവ ചെയ്യേണ്ടതാണ്. വിഷജന്തുക്കളുടെയും മറ്റും ദംശനമേൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയും വളരെ വൃത്തിയുള്ള അല്ലെങ്കിൽ വളരെ ഭംഗിയായി തൂത്തു വൃത്തിയാക്കിയ മുറികളിലുമൊക്കെ ജീവിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വലിയ കാടുകളോ അല്ലെങ്കിൽ കരിയിലകൾ കൂടിക്കിടക്കുന്ന പ്രദേശത്തു കൂടോ അധികം സഞ്ചരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രതിസന്ധികൾ വർദ്ധിക്കും. നമുക്ക് വന്നു ചേരുന്ന ചില ഭാഗ്യാനുഭവങ്ങൾ താമസിക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്നൊരു കാലമാണ് സാമ്പത്തികമായിട്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗുണാനുഭവങ്ങൾ ദോഷാനുഭവങ്ങൾ തുല്യാതുല്യം നിൽക്കുന്ന ഒരു രാശിയാണ് തുലാം രാശി. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാരുടെ വ്യവസ്ഥിതിയാണ് ഇവിടെ shaniyude സഞ്ചാര വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നാളുകളടങ്ങിയതാണ് വൃശ്ചികം രാശി. അഞ്ചാം ഭാവത്തിലാണ് ശനി ഉദയം ചെയ്യുന്നത്. സമ്പാദിക്കാനുള്ള യോഗമുണ്ട്. സമ്പാദിക്കാനുള്ള യോഗമുണ്ട് എന്ന് കേട്ടിട്ട് കിട്ടുന്നതെല്ലാം വെറുതെ കളയാനുള്ള യോഗമുണ്ടെന്ന് വിചാരിക്കരുത്. സമ്പാദ്യം സുഖമായി സൂക്ഷിക്കാനുള്ള അവസ്ഥയുണ്ടാകണം. ഇല്ലെങ്കിൽ നാളുകളിലുണ്ടാകുന്ന കഷ്ടതകൾക്ക് ബുദ്ധിമുട്ടേണ്ടതായി വരും. അവസരങ്ങൾ അനവധി വന്നെത്തും. ജോലി, അതുപോലെ തന്നെ മറ്റു മേഖലകളിലേക്ക് ചെല്ലുക, രാഷ്ട്രീയ സ്വഭാവങ്ങളുള്ള വ്യവസ്ഥകൾ പങ്കെടുക്കുക, സാമുദായിക പ്രവർത്തനങ്ങൾ പങ്കെടുക്കുക, ഇവയിലെല്ലാം തന്നെ ഒരു നേതൃത്വ സ്ഥാനമോ അല്ലെങ്കിൽ പ്രത്യേക ബഹുമതികളോ ഒക്കെ ലഭിക്കാനുള്ള ചാൻസ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സിലുള്ള വളർച്ച, പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമം, അതൊക്കെ വിജയിക്കുക തന്നെ ചെയ്യും. കുടുംബ പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകലും. ആ കുടുംബത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നന്മയുള്ള ചില കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ വിശാഖം കാൽ അനിഴം തൃക്കേട്ട നാളുകാർക്ക് ഈ shaniyude വ്യവസ്ഥിതി ഗുണഫലങ്ങളാണ് കൂടുതൽ നൽകുന്നത്. അപ്പോൾ ആ ഗുണഫലങ്ങൾക്ക് ശക്തി വർദ്ധിക്കുന്നതിനായിട്ട് ചെറുതായിട്ടെങ്കിലും ദോഷവശങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനായിട്ടുള്ള പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും അയ്യപ്പ സന്നിധിയിലും ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലുമൊക്കെ എത്തി ചെയ്യണം. അതുപോലെ തന്നെ എള്ളുകിഴി വഴിപാട്, അതുപോലെ തന്നെ എള്ളു പായസം വഴിപാട്, അതുപോലെ അയ്യപ്പ ക്ഷേത്രങ്ങളിലെ മീനിന് അയ്യപ്പ ക്ഷേത്രത്തിലെ മത്സ്യങ്ങൾക്ക് അരിയുരുള കൊടുക്കുക തുടങ്ങി പ്രാർത്ഥനയോടുകൂടി കൊടുക്കുക തുടങ്ങിയവയൊക്കെ ഇതിനൊരു പ്രതിവിധിയാണ്. അപ്പോൾ ഉണ്ടാകുന്ന നന്മയുടെ ശക്തമായ വ്യവസ്ഥിതി നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് ധനു രാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങളടങ്ങിയതാണ് ധനുരാശി എന്ന് പറയുന്നത്. നാലാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ചെറുതായാലും വലുതായാലും ബിസിനസ്സുകളിലൂടെ ലാഭവും നേട്ടങ്ങളും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടാകുന്നുവെങ്കിലും ആ പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള അവസ്ഥ കൂടി ഉണ്ടാകും. അതുപോലെ സമാധാനം കൈവരുന്ന ഒരു ജീവിത വ്യവസ്ഥിതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അളവിൽ പരിഹരിക്കാൻ സാധ്യതയുണ്ട്, എന്നിരുന്നാലും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആഹാര കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിഷാംശം ആഹാര സാധനങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. പുറം വ്യവസ്ഥകളിൽ നിന്നും അധികം ആഹാരത്തെ കഴിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്നുള്ള ആഹാരം പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ മദ്യപാനം, പുകവലി, മുറുക്ക് തുടങ്ങിയ ശീലങ്ങളുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാവും നല്ലത്. കാരണം അത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് ചാൻസ് വളരെ കൂടുതലുണ്ട്. തീർച്ചയായിട്ടും ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടം കാൽ ഗുണദോഷ സമ്മിശ്രമായ വ്യവസ്ഥയാണ് ശനിമാറ്റത്തിലൂടെ ഉണ്ടാകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം, അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേർന്നതാണ് മകരം രാശി എന്ന് പറയുന്നത്. മൂന്നാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം. നേട്ടങ്ങൾ നിറഞ്ഞ മാസമാണ്. വളരെ നേട്ടങ്ങൾ, ജോലിക്കൊക്കെ വളരെയധികം ചാൻസ് കാണുന്നുണ്ട്. പട്ടാളം, പോലീസ് തുടങ്ങിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വഴിയൊരുങ്ങുന്ന ഒരു കാലമാണ്. ബഹുമാനവും ആദരവും വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ മതപരമായ വിശ്വാസങ്ങൾ വർദ്ധിക്കും. മതപരമായ ഇടപാടുകളിൽ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കേണ്ടതായി വരും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. ദാമ്പത്യത്തിൽ വളരെയധികം സംതൃപ്തിയാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ അനവധി ഉണ്ടാക്കും തുടങ്ങി മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിമാറ്റം അവർക്ക് ഗുണകരമായ അവസ്ഥയിലേക്കാണ് വന്നു ചേരുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന നക്ഷത്രവ്യവസ്ഥയാണ് കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്നതാണ് കുംഭം രാശി. രണ്ടാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം നടക്കുന്നത്. ചില പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. കുടുംബ വഴക്കുകൾ, കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ മണ്ണിനു വേണ്ടിയുള്ള വർത്തമാനങ്ങൾ, രാഷ്ട്രീയ സംവാദങ്ങൾ, ഇതിലൊക്കെ തന്നെ ബന്ധപ്പെട്ട് നിൽക്കാം. അതിനകത്തൊക്കെ ചെറിയ നെഗറ്റീവുകൾ കേട്ട് വന്ന് വന്നേക്കാം. അതിനെയൊക്കെ തരണം ചെയ്തു പോകേണ്ടുന്ന മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ഫലം ലഭിക്കാത്ത ഒരവസ്ഥ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ആഗ്രഹിക്കുന്നത് എന്തും അങ്ങ് നടക്കും എന്ന് വിചാരിക്കരുത്.
അതുപോലെ തന്നെ ഉദര രോഗങ്ങൾക്ക് അഥവാ വയറിനുള്ളിൽ, അതായത് പിന്നെ ദഹന വ്യവസ്ഥിതികൾക്കുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം പോകാൻ, വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. ആഹാര കാര്യങ്ങൾക്കെല്ലാം ഒരു കൺട്രോൾ വയ്ക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ മദ്യം, അതുപോലെ തന്നെ പുകവലി, അതുപോലെ തന്നെ മുറുക്ക് തുടങ്ങിയവ ശീലമാണെങ്കിൽ പോലും അത് കുറയ്ക്കാനോ അല്ലെങ്കിൽ അത് നിർത്തുവാനോ ഉള്ള ശ്രമം തീർച്ചയായിട്ടും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അത്തരം വ്യവസ്ഥിതികൾ വഴി രോഗങ്ങൾ വന്നു ചേരാൻ വളരെ ചാൻസ് ഉണ്ട്. ഭക്ഷണശീലങ്ങളിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രഷർ, ഷുഗർ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ വന്നു ചേരുക മാത്രമല്ല, അതിലൂടെ അപകടങ്ങൾ വന്നു ചേരാനിടയായ സാഹചര്യങ്ങളും ഉണ്ടായെന്ന് വന്നേക്കാം. തീർച്ചയായിട്ടും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ അവിട്ടം പകുതി, ചതയം പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക, ശനിദേവ ദർശനം നടത്തുക, അതുപോലെ മഹാദേവ ദർശനം നടത്തുക, ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങി കഴിയുന്ന സമയത്തെല്ലാം ക്ഷേത്ര ദർശനം നടത്തി നമ്മളുടെ ജീവവ്യവസ്ഥകളിൽ നന്മയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. നന്മകൾക്ക് വളരെയധികം പ്രാധാന്യം തോടുകൂടി ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇടനില നിൽക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങാതെ ഇരിക്കുക. ആവശ്യങ്ങൾക്കുള്ളത് കയ്യിലെത്തിച്ചേരും. അതിനനുയോജ്യമായ ജീവിതം മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അനാവശ്യമായ ചിലവുകൾ കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം ഗുണാനുഭവങ്ങളെക്കാൾ കൂടുതൽ ദോഷാനുഭവങ്ങളാണ്. തീർച്ചയായും ഈ ശനിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ദോഷാനുഭവങ്ങൾ ഈശ്വരീയമായ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം മാറിക്കിട്ടും. അതുകൊണ്ട് തന്നെയും ക്ഷേത്രങ്ങൾ, അതാണ് നേരത്തെ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകാൻ കഴിയുന്ന സമയങ്ങളിലെല്ലാം പോവുക, പ്രാർത്ഥിക്കുക. അടുത്തത് മീനം രാശിയാണ്. പുരട്ടാതിക്കാൽ, ഉത്തിരട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ ചേർന്ന മീനം രാശി. ഒന്നാം ഭാവത്തിലാണ് ശനിയുടെ ഉദയം നിലനിൽക്കുന്നത്. ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും അവരുടെ ഈ ശനിമാറ്റം. ഗാർഹിക അന്തരീക്ഷം സങ്കീർണമാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കാത്ത അവസ്ഥ കുടുംബത്തിലുണ്ട് ഉണ്ടായി എന്ന് വന്നേക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞുവെന്ന് വരില്ല. കാര്യങ്ങൾ എന്താണ് എന്ന് ഗ്രഹിച്ചതിന് ശേഷം അത് കുടുംബവുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അല്ല എങ്കിൽ തീർച്ചയായും ദുഃഖ പര്യവസായിയായി മാറും. അതുകൊണ്ട് അത്തരം ദുഃഖ പര്യവസായിയായ വ്യവസ്ഥിതിയിലേക്ക് ചെല്ലാതെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ചെറിയ രീതിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. ഭാഗ്യക്കുറി പോലെയുള്ള വ്യവസ്ഥിതികളിൽ നിന്ന് ചെറിയ സമ്മാനങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ കിട്ടാതെ കിടന്ന ചില കടങ്ങളൊക്കെ നമുക്ക് കിട്ടാതെ കിടന്ന ചില സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഈ കാലയളവിൽ നന്മ ഉണ്ടാകുന്നതിനായിട്ട് ഈശ്വര ദർശനങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ട് ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. എല്ലാ വ്യവസ്ഥകൾ കൊണ്ടും നന്മയുണ്ടാകുവാനുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ ഈശ്വര സങ്കീർത്തനങ്ങളുടെ ആലാപനവും വളരെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങേണ്ട കാലമാണ്. ഈ shanimattam എല്ലാ നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ 2.5 വർഷക്കാലത്തോളം വരുന്ന ഈ വ്യവസ്ഥിതിയിൽ ശനിദേവ ക്ഷേത്രങ്ങളിലൊക്കെ എത്തി അനുഭവ വ്യവസ്ഥിതികൾ ഈശ്വരനോട് പറഞ്ഞ് നന്മയുള്ള അനുഭവങ്ങൾ ഉണ്ടാകണമേ, അതുപോലെ തന്നെ സമൃദ്ധിയുള്ള ജീവിതം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. അത്തരം വ്യവസ്ഥകളിലെല്ലാം തന്നെ ഈശ്വരൻ്റേതായ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.